നമസ്കാരം. ഒന്നാം പിണറായി സർക്കാർ അതിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ വലിയ വിവാദങ്ങളിലേക്ക് കടന്നു. രണ്ടാം പിണറായി സർക്കാരിലെത്തുമ്പോൾ അതൊന്നുകൂടെ മൂർധന്യത്തിലെത്തി. അന്നു മുതൽ നമ്മൾ കേൾക്കുന്നതാണ് ഈ പി ആർ വർക്കിനെ കുറിച്ച്. പിന്നീട് അങ്ങോട്ട് ഏറെ വിവാദങ്ങളിലൂടെ തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിണറായി വിജയൻ മുൾമുനയിലേക്കാണ് നീങ്ങിയത്. ഇപ്പോൾ പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രക്ഷയുമില്ലാതെ തന്നെ നിൽക്കുകയാണോ പിണറായി വിജയൻ? അതാണ് അറിയേണ്ടത്. Shri K M Shajahan, party സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിരവധി പ്രശ്നങ്ങളാണ് പിണറായിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ നിൽക്കുന്നതാണ് ഈ പി ആർ വർക്കിനെ കുറിച്ച്. ഈ പി ആർ വർക്കിനെ കുറിച്ച് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. കോവിഡ് കാലം മുതൽ തന്നെ അല്ലെങ്കിൽ ആ അവിടുത്തെ അപ്പോഴത്തെ ആരോഗ്യ പ്രവർത്തനങ്ങളെയൊക്കെ വലിയ മഹത്വവൽക്കരിച്ച് ലോകം മുഴുവൻ കേരളത്തെ മാതൃകയാക്കൂ എന്നൊക്കെ കൊട്ടിഘോഷിക്കുകയായിരുന്നല്ലോ ചെയ്തത്. അപ്പൊ വലിയൊരു കാപട്യമല്ലേ നമ്മൾ കണ്ടതത്രയും?
ഇതിലെ വളരെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഇപ്പോ ചർച്ചയിൽ വന്നിട്ടുള്ളത്. പൊതുവിലെ പി ആർ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല. ഇപ്പൊ പി ആർ ഏജൻസികളെ സർക്കാർ പിന്നെ പി ആർ ഏജൻസികളുമായിട്ട് കരാറിൽ ഏർപ്പെടുത്തുന്നത് ഒന്നും വലിയൊരു കാര്യമല്ല എന്നുള്ള നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ U D F L D F ഒക്കെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പി ആർ ഏജൻസികളെയൊക്കെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതെല്ലാം ഈ വാചകങ്ങളൊക്കെ പി ആർ ഏജൻസികൾ ചെയ്തിട്ടുള്ളതാണ്. പോസ്റ്ററുകൾ പി ആർ ഏജൻസികൾ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പി ആർ ഏജൻസികളെ ഒരു സർക്കാർ പിന്നെ അവരുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നത് ഒരു തെറ്റാണ് എന്ന് നമുക്ക് ആ നിലയിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ വിജയനാഥ്, ഇപ്പോഴത്തെ ഈ വിഷയം എന്ന് പറയുന്നത് ഇതൊരു പി ആർ ഏജൻസിയെ കരാ പി ആർ ഏജൻസിയുമായിട്ട് കരാറിൽ ഏർപ്പെടുത്തുന്നു ഏർപ്പെടുന്നു എന്നൊക്കെ ഉള്ള ഒരു തരത്തിൽ അല്ല നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിഷയത്തിന് യഥാർത്ഥത്തിൽ അതിനേക്കാളൊക്കെ വളരെ ഗൗരവതരവും ഗുരുതരവുമായിട്ടുള്ള ഒട്ടേറെ തലങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പൊ ഈ വിവാദം ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മുപ്പാം തീയതി മുതൽ മുപ്പാം തീയതി ആ മുപ്പാം തീയതി രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ വിവാദം.
ആ വിവാദം സംബന്ധിച്ച് ഇന്നിപ്പോ മൂന്നാം തീയതി പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം നടത്തി ഒരു മറുപടി കൂടി പറഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും എന്താണ് ഈ വിവാദം എന്നുള്ള ചുരുക്കത്തിൽ ഞാൻ ഒന്ന് അവതരിപ്പിക്കാം. സെപ്റ്റംബർ മുപ്പതാം തീയതി ഹിന്ദുവിന്റെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം വരുന്നു. ആ ലേഖനത്തിന്റെ തലവാചകം എന്ന് പറയുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രി ഈ ആർ എസ് എസിനും ഹിന്ദുത്വ ശക്തികൾക്കൊക്കെ എതിരെ വളരെ ശക്തമായിട്ടുള്ള, വളരെ സ്ട്രിഡന്റ് ആയിട്ടുള്ള പിന്നെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് തലവാചകം. അപ്പൊ അത് ഹിന്ദുവിലെ ഡെപ്യൂട്ടി എഡിറ്ററായിട്ടുള്ള ശോഭന കെ നായർ എന്ന് പറയുന്ന ഒരു വനിതയുമായി നടത്തിയ ഒരു പത്ര ഒരു അഭിമുഖമായിരുന്നു. ആ അഭിമുഖം സെപ്റ്റംബർ ഒമ്പതാം തീയതിയോ മറ്റോ സെപ്റ്റംബർ അല്ല സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് കേരള ഹൗസിൽ വെച്ച് നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനം, ഒരു അഭിമുഖം. ആ അഭിമുഖം മുപ്പതാം തീയതി രാവിലെ അച്ചടിച്ച് വന്ന് ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് വരെ മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് അത് പെട്ടെന്നൊരു വിവാദത്തിലേക്ക് പോകുന്നത്. ആ സമയമായപ്പോഴത്തേക്കും വലിയ തോതിൽ കാട്ടുതീ പോലെ പടർന്നൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മലപ്പുറം എന്ന് പറയുന്ന ജില്ലയെ മൊത്തമായി തന്നെ കള്ളക്കടത്തിന്റെയും ഹവാലയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഒരു ആ സംസ്ഥാന വിരുദ്ധവും ദേശവിരുദ്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മലപ്പുറത്ത് വരുന്ന സ്വർണവും ഹവാലപ്പണവും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് മുഖ്യമന്ത്രി ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും അത് മലപ്പുറം ജില്ലയെ പിന്നെ പൂർണ്ണമായി അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും പറഞ്ഞിട്ട് വലിയ വിവാദം പൊട്ടി വിടർന്നതിനെ തുടർന്ന്, ആർത്തലച്ച് വന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള പി എം മനോജ് ഹിന്ദുവിനൊരു നിഷേധക്കുറിപ്പ് അയക്കുന്നു.
ക്രിമിനലുകളുടെ
ഇങ്ങനെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു അഭിമുഖം കൊടുത്തിരുന്നു, അതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തെക്കുറിച്ചോ ഒരു പ്രദേശത്തെക്കുറിച്ചോ ഒന്നും അതിനകത്ത് പറഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രി ആന്റി സ്റ്റേറ്റ് എന്നോ ആന്റി നാഷണൽ എന്നോ അങ്ങനൊന്നും അതിനകത്ത് പറഞ്ഞിരുന്നില്ല. പക്ഷെ അത് ആ അഭിമുഖത്തിൽ വന്നു. അതുകൊണ്ട് തന്നെ അത് പിൻവലിക്കണം, അത് സംബന്ധിച്ച് മാപ്പ് ഇത് പറഞ്ഞിട്ടാണ് നിഷേധക്കുറിപ്പ് പോകുന്നത്. ഈ നിഷേധക്കുറിപ്പ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണ്? നമ്മൾ വിചാരിച്ചിരുന്നത് ഇതിന്മേൽ ഹിന്ദു ഒരു മാപ്പ് പറയും, ഈ വിഷയം അവസാനിക്കുന്നു. പക്ഷെ അത്ഭുതകരം എന്ന് പറയട്ടെ, ഹിന്ദു മാപ്പ് പറഞ്ഞു. പക്ഷെ മാപ്പിനോടൊപ്പം പറഞ്ഞ ചില കാര്യങ്ങൾ ഈ വിഷയത്തെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുഎത്തിച്ചു. ആ മാപ്പുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞത്, കേസൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം വേണമോ എന്ന് ഞങ്ങളോട് ചോദിച്ചു. ആവാം എന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ലേഖിക സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് കേരള ഹൗസിൽ പോയി മുഖ്യമന്ത്രിയെ മായിട്ട് നടത്തി അഭിമുഖം നടത്തി. നടത്തുന്ന സമയത്ത് രണ്ടുപേരവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ ഈ അഭിമുഖം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ഈ അഭിമുഖത്തിൽ ചേർക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തരുകയും അതാണ് ഞങ്ങൾ ചേർക്കുകയും ചെയ്തത്. അത് മുഖ്യമന്ത്രിക്ക് അപകീർത്തികരമായി പോകുന്നെങ്കിൽ ഞങ്ങൾ അതിനോട് മാപ്പ് ചെയ്യും. ഇതാണ് അവരുടെ
ആ ഒരു സെന്റൻസ് ആണ് അടിവരയിടുന്നത്.
ആ അപ്പൊ ഇതാണ് അവരുടെ മാപ്പ്. ആ മാപ്പ് വന്നപ്പോഴാണ് ചിത്രം ആകപ്പാടെ മാറിയത്. ഒരുപാട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? അത് ടി കെ ദേവകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള സി പി എമ്മിന്റെ മുൻ എം എൽ എയുടെ മകൻ, സി പി എംകാർ സി പി എംകാരനാണ്.
ആലപ്പുഴയിൽ നേതാവിന്റെ ദേവകുമാർ.
ആ അയാൾ ചോദിച്ചു. അയാൾ ചോദിച്ചപ്പോൾ ഒരു അഭിമുഖം കൊടുത്തു. അതല്ലാതെ ഇതിനകത്ത് പി ആർ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇല്ലായിരുന്നു. ഞാൻ സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു പി ആർ ഏജൻസിയായിട്ട് കരാറിലെത്തിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് പറയാത്ത കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് ഹിന്ദുവിനോട് ഞങ്ങൾ മാപ്പ് പറയാൻ പറഞ്ഞു. ഹിന്ദു മാപ്പ് പറഞ്ഞു. ഇത്രയത്തിൽ ഒതുക്കി.
പക്ഷെ ഹിന്ദു അതിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം കൂടെ കൊടുത്തപ്പോഴാണ്
ആ ആ അല്ല, ഹിന്ദു ഹിന്ദു കൊടുത്ത മാപ്പപേക്ഷയുടെ വിശദാംശങ്ങൾ സംബന്ധിച്ചൊന്നും പിണറായി വിജയൻ ഒന്നും പറഞ്ഞില്ല. ഒരു വാക്കും പിണറായി വിജയൻ അതിനെക്കുറിച്ച് പറഞ്ഞു. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷെ പിണറായി വിജയന്റെ ഈ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതില് നമുക്ക് ഇപ്പം മുഖ്യമന്ത്രി പറയുന്നു, ഒരു പിന്നെ ടി കെ ദേവകുമാറിന്റെ മകൻ പറഞ്ഞു കൊടുത്തു, ഇതാണല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ഹിന്ദു പറയുന്നത് എന്താണ്? കേസിനെന്നും പറഞ്ഞിട്ടൊരു പി ആർ ഏജൻസി ആവശ്യപ്പെട്ടനുസരിച്ചിട്ടാണ്. അപ്പൊ അവിടെ തന്നെ ഒരു കോൺട്രഡിക്ഷനായി. മുഖ്യമന്ത്രി പറയുന്നതല്ല ഹിന്ദു പറയുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രി അല്ല പറയുന്നതല്ല ഹിന്ദു പറയുന്നത് എന്നുള്ളത് കൊണ്ടും പിണറായി വിജയൻ ഒരുപാട് അപകീർത്തി ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഹിന്ദുവിനെതിരെ നിയമ നടപടി ഉണ്ടാവട്ടെ.
അതിനിടയ്ക്ക് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഹിന്ദുവിനാണ് കൊടുത്തിരിക്കുന്നത്. ഹിന്ദുവിന് ഇവിടെയും പിന്നെ തിരുവനന്തപുരത്തും ബ്യൂറോ ഉണ്ട് അല്ലെ?
അല്ലെ അല്ലെ ഹിന്ദു അല്ല, അത് ഞാൻ പറഞ്ഞ അതിനേക്കാൾ പ്രധാനം, അത് അത് അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, നമുക്കത് ചർച്ച ചെയ്യണം.
അതെന്തുകൊണ്ട് ഡൽഹി തന്നെ എടുത്തു എന്നുള്ളത്
പക്ഷെ അതിനേക്കാൾ പ്രധാനം ഹിന്ദു എന്ന് പറഞ്ഞ പത്രം സി പി എമ്മുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന പത്രമാണ്. ഹിന്ദുവിനെ ശരിക്കും മലയാ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന് പോലും വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഹിന്ദുവിന്റെ എഡിറ്ററായിട്ടുള്ള റാമിനെ സംബന്ധിച്ചുള്ള റാം പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളാണ്. റാം പ്രകാശ് കാരാട്ടിന്റെ ഏറ്റവും അടുത്ത ആളാണ്. റാമിനെ ഒരു സി പി അറിയപ്പെടുന്ന ഒരു സി പി എംകാരനായിട്ടാണ് അറിയപ്പെടുന്നത്. സി പി എം അല്ല പിന്നെ ഗവൺമെന്റിന്റെ ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം കൊണ്ടാണ് ആ പത്രം നിലനിൽക്കുന്നത് എന്ന് പോലും പറയുന്ന ആളുകളുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഹിന്ദുവിനൊരു അഭിമുഖം വേണമെങ്കിൽ അവർ മുഖ്യമന്ത്രിയെ വിളിച്ചില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് ബന്ധപ്പെട്ടാ പോരെ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അഞ്ചു വർഷക്കാലം അച്യുതാനന്ദന്റെ കൂടെ ജോലി ചെയ്ത ആളാണ്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. അയാളുടെ ഇത്തരം ഈ മാധ്യമ ഇത് കംപ്ലീറ്റ് ഞാനാ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അത് അത് വി എസ് അച്യുതാനന്ദന്റെ പത്ര പിന്നെ അഭിമുഖം വേണമെങ്കിൽ നേരെ എന്നെ വിളിക്കുന്നു. അപ്പൊ സ്വാഭാവികമായും അത് ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രി അടുത്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ അവിടെയും ദുരൂഹതയുണ്ട്. ഇനി മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഹിന്ദു കൊടുത്തെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റല്ലേ? അപ്പൊ ഹിന്ദുവിനെതിരെ നടപടി വേണ്ടേ?
ഒന്ന്. രണ്ട്, ഈ അഭിമുഖം നടക്കുന്ന സമയത്ത് അവിടെ ഒന്നോ രണ്ടോ പേർ, ഒരാൾ സന്നിധനായിരുന്നുവെന്നും സന്നിഹിതനായിരുന്നുവെന്നും താൻ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഒരാൾ കയറി വന്നുവെന്നും മുഖ്യമന്ത്രി, അതൊക്കെ തന്നെ വളരെ ദുരൂഹമാണ്.
പറയുന്നുണ്ട്.
കാരണം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടക്കുമ്പോഴത്തേക്ക് ഒരാൾ അവിടെ സന്നിഹിതരാകുന്നു എന്ന് പറയുന്നത് ദുരൂഹമാണ്. രണ്ട്, മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് ഒരാൾ കയറി വരുന്നു പറഞ്ഞാൽ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്.
പത്രസമ്മേളനമല്ല, ഇന്റർവ്യൂ അല്ലേ?
ഇതിന്റെ ആ ആ പത്ര പത്രസമ്മേളനമല്ല, അഭിമുഖം.
ഒരിക്കലും കടത്തിവിടത്തില്ല. ആ ആ
ഉം കാരണം പിണറായി വിജയനെ പോലെ ഒരാളുടെ മുറിയിലേക്ക് പിണറായി വിജയൻ അനുവാദമില്ല ഒരാൾക്ക് കയറി ചെല്ലാൻ പറ്റുമോ? സി എല്ലാ ആ എല്ലാ പത്രക്കാരെയും കടക്ക് പുറത്തെന്ന് പറഞ്ഞ് പുറത്താക്കിയിട്ടുള്ള ആളാണ് ഇയാൾ, മനസ്സിലായി?
അതും അതും ഒരു ഇന്റർവ്യൂ ആ ആളാണ്.
അപ്പൊ അത് ദുരൂഹമാണ്.
അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോലും ആരും ഇരിക്കത്തില്ലെന്നാ പറയുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ.
ആ ആ അപ്പോ അപ്പൊ ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഈ more than what meets the eye എന്ന് പറഞ്ഞ പോലെ നമ്മൾ കാണുന്നതിനപ്പുറത്ത് പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ചിലതുണ്ട്.
ഇപ്പൊ വന്നിരിക്കുന്ന വിവരം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ വന്നിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ആൾ ടി ഡി സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആളാണ്. അയാൾ ടി കെ ദേവകുമാർ എന്ന് പറഞ്ഞ അമ്പലപ്പുഴ എം എൽ എ, മുൻ അമ്പലപ്പുഴ എം എൽ എയുടെ മകനാണ്. അയാൾ റിലയൻസിലെ ഒരു സീനിയർ ഓഫീസറാണ്. അയാളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഏഹ് എന്ന് മാത്രമല്ല, ഈ അഭിമുഖം നടന്നുകൊണ്ടിരുന്നപ്പോൾ അങ്ങോട്ട് കയറി വന്നത് വിനീത് ഹണ്ടെ എന്ന് പറയുന്ന ഈ കൈസൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ പത്രസമ്മേളനം അല്ല ഈ അഭിമുഖം നടക്കുമ്പോൾ അങ്ങോട്ട് ഇടയ്ക്ക് വെച്ച് കയറി വന്നിട്ടുള്ളത്. മനസ്സിലായി? ആ പിണറായി വിജയൻ പറയുന്നത് ഇന്റർവ്യൂ നടക്കുമ്പോൾ ഒരാളെ ഇന്റർവ്യൂ നടക്കുമ്പോൾ ഒരാളെ ഉള്ളതാണ്, അത് തെറ്റാണെന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട് കേരള ഹൗസിൽ നിന്ന് തന്നെ. ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് പിണറായി വിജയന്റെ ഈ അഭിമുഖത്തിന് കയറി വന്നതെന്നാണ് അവിടെയുള്ളവരെ ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് വാർത്തകൾ വന്നിരിക്കുന്നത്. കാരണം ഈ ശോഭന കെ നായർ എന്ന സ്ത്രീയും ഈ കേസൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ സിഇഒ ആയിട്ടുള്ള വിനീത് ഹണ്ടയും ഈ ഈ ടി ഡി സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ മൂന്ന് പേരും ഒരുമിച്ചാണ് വന്നത് എന്നാണ് ഇപ്പൊ അവിടെ നിന്നുള്ള വാർത്തകൾ വരുന്നത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഹിന്ദു പറയുന്നത് എന്താണ്? ഈ വന്നതിൽ ഒരാള് പുതിയ ചില കാര്യങ്ങൾ ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നു, ഞങ്ങളത് ചേർത്തു എന്നാണ്. അതിനകത്തും ദുരൂഹത കിടപ്പുണ്ട്. എന്താണ് ഇനി അങ്ങനെ ചേർക്കണമെന്ന് പറഞ്ഞാൽ തന്നെ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് ചോദിക്കണ്ടേ? ഈ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലല്ലേ ഇത് വരുന്നത്?
അതെ.
ഏഹ് ഇപ്പൊ എന്റെ ഒരു അഭിമുഖത്തിൽ പോലും ഞാൻ പറയാത്ത കാര്യങ്ങൾ പിന്നെ കേറ്റാൻ വിജയനാഥനെ ഞാൻ അനുവദിക്കില്ല. ഇനി കേറ്റണമെങ്കിൽ തന്നെ വിജയനാഥൻ എന്നോടാണ് ചോദിക്കേണ്ടത്, ഈ എന്നെ പോലൊരു സാധാരണക്കാരനാണെങ്കിൽ പോലും. അപ്പൊ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തിൽ ഇതുപോലൊരു കാര്യം എഴുതി ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയോടോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോടോ ചോദിക്കണ്ടേ? ഒന്ന്. രണ്ട്, വളരെ വിവാദമുണ്ടാക്കാവുന്ന ഒരു പരാമർശമാണ് എഴുതി ചേർക്കുന്നത്. സ്വാഭാവികമായ വിവാദമായിട്ടുള്ള പരാമർശം എങ്ങനെയാണ് ഈ ടി ഡി സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ആൾക്ക് ഹിന്ദുവിന് എഴുതി കൊടുക്കാൻ പറ്റുന്നത്? അത് എഴുതി കൊടുത്ത ഉടനെ തന്നെ ഹിന്ദു ഒരു ക്രോസ് ചെക്കിങ് നടത്താതെ അതെങ്ങനെയാണ് പിന്നെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്? അങ്ങനെ ഒരുപാട് ഒട്ടനവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. സ്വാഭാവികമായും അതിന്റെ മറുപടികളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് ചില രാഷ്ട്രീയമായിട്ടുള്ള ചില ഇടപെടൽ ഗൂഢാലോചനകളെല്ലാം അതിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതെന്താന്ന് ചോദിച്ചാൽ, കേസൻ എന്ന് പറഞ്ഞ ഈ പി ആർ ഏജൻസി വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് വലിയ തോതിൽ പി ആർ വർക്ക് നടത്തുന്ന ഒരു സെറ്റുകാരാണ്. മഹാരാഷ്ട്രയിൽ പോലും അവർ ബി ജെ പിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതാണ് ഇപ്പം രമേശ് ചെന്നിത്തല ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അവരുടെ സ്ഥാപനത്തിലെ പ്രിയദർശിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിത നാല് മാസം മുമ്പ് വരെ രാജീവ് ചന്ദ്രശേഖരൻ ഒരു കമ്പനി ഒരു കമ്പനിയിലെ കമ്മ്യൂണിക്കേഷൻസ് ഹെഡായിരുന്നു. അപ്പോൾ അവരുടെ ബി ജെ പി ആയിട്ടുള്ള ബന്ധം വളരെ പ്രകടമാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേർത്തിരിക്കുന്ന വാചകങ്ങൾ എന്ത് എന്നുള്ളതാണ്. അതൊരു ജില്ലയെ ഈ കള്ളക്കട ആ ആ കള്ളക്കടത്തുമായും ഹവാലയുമായും ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമമാണ്.
മുഴുവൻ അത് ആ താറുമാറാക്കുക, താറ്
ഏഹ് അവിടെ വരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഈ വാദഗതി കഴിഞ്ഞ കുറെ നാളുകളായി ബി ജെ പി സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണ്. മലപ്പുറത്ത് ഇത്തരം വിധ്വംസ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതവർ പറയാൻ കാരണം എന്താണ്? മലപ്പുറം ഒരു മുസ്ലിം ഡോമിനേറ്റഡ് ജില്ലയാണെന്നുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഈ ഹവാല പ്രവർത്തനത്തിലും ഈ കള്ളക്കടത്ത് പ്രവർത്തനത്തിലും കൂടുതലായി ഏർപ്പെടുന്നവരാണ് എന്നുള്ളത് ബി ജെ പിയുടെ ഒരു നെറേറ്റീവാണ്. ആ നെറേറ്റീവാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ സി പി എം മുഖ്യമന്ത്രിയുടേതായി ഈ അഭിമുഖത്തിൽ വന്നു. ഇത് വന്ന് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് മണിക്കൂർ വരെ പിണറായി വിജയന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇത് വലിയ കോൺട്രവേഴ്സി ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് ഉടനെ നീക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ഇതിന് വിശദീകരണത്തിലേക്ക് പോയപ്പോഴാണ് മാപ്പ് പറയേണ്ടി വന്നപ്പോഴും
ആ നീക്കണം എന്ന് പറഞ്ഞത്. ആ അപ്പൊ ഇതിനകത്ത് നടന്നിരിക്കാനുള്ള സാധ്യത സാധ്യത വളരെ ക്ലിയറാണ്. ടി ഡി സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ സി പി എംകാരനാണ്. സ്വാഭാവികമായും ഇത് മുഖ്യമന്ത്രിയുടേതായി ഇതിനകത്ത് കയറണം എന്ന് മുഖ്യമന്ത്രിയുടെ അറിവോ സമ്മതവും ഇല്ലാതെ ഒരു ഇഞ്ച് ടി ഡി സുബ്രഹ്മണ്യത്തിന് അനങ്ങാൻ പറ്റില്ല. ഉം അപ്പൊ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും ഇതേ ആർഗ്യുമെന്റ് അതിനകത്ത് കയറണം എന്ന് പോയിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇതൊരു വിവാദ വിഷയമായിരുന്നില്ലായിരുന്നെങ്കിൽ ഈ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. വിവാദ വിഷയമായതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, നമ്മളിപ്പോ മനസ്സിലാവുന്ന എന്താണ്, മുഖ്യമന്ത്രി ഇതേ വാദം ഇതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ രണ്ടാഴ്ച മുമ്പുള്ള പത്രസമ്മേളനത്തിലും പറഞ്ഞിരുന്നു, മലപ്പുറത്ത് നിന്ന് ഇത്തരം പിടിക്കുന്നുണ്ട്. ഇത് പറഞ്ഞതാണ്.
അത് വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്
ഇത് രാജ്യദ്രോഹമല്ലേ, കള്ളക്കടത്തും ഹവാലയൊക്കെ മലപ്പുറത്താണ്. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാദഗതിയാണ് ഇതിനകത്ത്
വന്നിട്ടുള്ളത്, അതിന്റെ ഒരു തുടർച്ച.
ആ അപ്പൊ പിന്നെ മുഖ്യമന്ത്രി വന്നിട്ട് എനിക്ക് നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഞാനൊരു ജില്ലയെ ഇങ്ങനെ പറയാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന നട്ടാൽ കുരുക്കാത്ത നുണയും ശുദ്ധ അസംബന്ധവുമാണ്. ഉം. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന അടുത്ത ചോദ്യം എന്താണ്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? ഏ ഈ ഒരു ഗൂഢാലോചന അതിന്റെ പുറകിൽ നടന്നത് എന്തുകൊണ്ട് എന്ന് പരിശോധിക്കുമ്പോഴാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് കൊണ്ടും, ന്യൂനപക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയെങ്കിൽ ഭൂരിപക്ഷങ്ങളെ കിട്ടണമെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ചീത്ത വിളിക്കണം. ഇതാണ് അതിന്റെ പുറകിലുള്ള ഒരു പ്ലോട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഈ അൻവറിന്റെ വിഷയമൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെല്ലാം മൊത്തത്തിൽ തിരിഞ്ഞു. കാരണം ഇത് മൊത്തം ആർ എസ് എസ് വൽക്കരണം, പോലീസ്, അത് ഇത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇനി കിട്ടണമെങ്കിൽ ഹിന്ദുക്കളെ കിട്ടണം. ഹിന്ദുക്കളെ കിട്ടണമെങ്കിലോ ഈ മലപ്പുറത്ത് പിന്നെ അവിടെ ഈ വിധ്വംസക പ്രവർത്തനം നടക്കുന്നു എന്നുള്ള ആർഗ്യുമെന്റ് എടുക്കണം.
ആ മലപ്പുറത്തിനെ അങ്ങനെ മുദ്ര കുത്തണം.
കുത്തണം. കുത്തിയാൽ ഞാൻ പറഞ്ഞത് എത്ര ജീർണാവസ്ഥയിലേക്ക് ഇത് പോയി എന്ന് ആലോചിച്ചു. ഇതൊരു വർഗപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇത് യു ഡി എഫോ ബി ജെ പിയോ അല്ല, ഇത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയാണ്. അവർ ക്ലാസ് ബേസ്ഡ് ആയിട്ടാണ് ജനങ്ങളെ സംഘടിപ്പിക്കുന്നത്. അവര് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കൂടെ നടന്നു, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കൂടെ നടന്നു. ഇപ്പൊ മുസ്ലിങ്ങൾ കയ്യിൽ നിന്ന് ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഹിന്ദുക്കളെ പിടിക്കും. ഹിന്ദുക്കളെ പിടിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി പറയുന്ന നറേറ്റീവ് പറയാൻ ഇവർക്ക് യാതൊരു മടിയില്ല.
അപ്പൊ ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഈ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണോ ഈ രണ്ടാമത് ഈ കാര്യം ഇന്റർവ്യൂവിൽ കൊടുക്കണം എന്ന് പറഞ്ഞ്?
അല്ല അതാണ് ഞാൻ പറയുന്നത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി മാത്രമാണ്.
ആ ഇനി ഞാൻ അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ എന്തായാലും ഒരു പ്രിന്റ് മീഡിയക്കാണ് ഈ ഇന്റർവ്യൂ നടത്തിയത്. പ്രിന്റ് മീഡിയക്കാണെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെ സാങ്കേതിക വശങ്ങളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ട് ഇതെല്ലാം റെക്കോർഡ് ചെയ്യും. പണ്ടത്തെ പോലെ എഴുതിയെടുക്കുന്ന രീതിയല്ല. ആ അഭിമുഖം നടത്തിയവർ ഇത് റെക്കോർഡ് ചെയ്യും. അപ്പോൾ ആ റെക്കോർഡിൽ ഇത് ഒരു പക്ഷേ വരരുത് എന്നുള്ളത് കൊണ്ടാണോ പിന്നീട് ഇത് എഴുതി കൊടുത്ത്?
അല്ല, ഞാൻ പറഞ്ഞ ആ റെക്കോർഡിൽ വരുന്നതുകൊണ്ട് പ്രശ്നമില്ല. അത് ഹിന്ദുവിന്റെ ആളുകളല്ലേ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ട് റെക്കോർഡിനകത്ത് വരുന്നതുകൊണ്ട് പ്രശ്നമില്ല. സംഭവം അല്ല, എന്നാലും അത് ഹിന്ദുവിൽ നിന്ന് ഒരിക്കലും പുറത്തു പോകില്ലല്ലോ.
അല്ല, അത് പിന്നീട് ഒരു പ്രൂഫായി.
പക്ഷെ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂവിൽ ഇത് വന്നില്ല,
ഉം ഉം പറഞ്ഞില്ല.
ഇത് അദ്ദേഹം പറഞ്ഞില്ല.
ആ
ഇത് അദ്ദേഹം പറ ഇത് വളരെ ക്ലിയറും വളരെ കോമൺ സെൻസ്. ഇത് പറയാതിരുന്ന അദ്ദേഹം ഇതും കൂടെ വരണം എന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായി അത് ടി ഡി സുബ്രഹ്മണ്യനോട് പറഞ്ഞുകൊണ്ട് ടി ഡി സുബ്രഹ്മണ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അത് എഴുതി മേടിച്ച് അതിനകത്ത് ചേർത്താണെന്നുള്ളത് വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
അതെന്താ അപ്പോ ആദ്യം അത് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം?
അല്ല, കൊടുക്കാതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സ്റ്റാറ്റിസ്റ്റിക്സ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല ഈ ഈ ഈ അഭിമുഖത്തിന്റെ സമയത്ത്. എന്ന് മാത്രമല്ല, ആ കണക്കും ഈ നൂറ്റി ഇരുപത്തഞ്ച് കിലോ സ്വർണ്ണവും നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോ ഹവാലി എന്നൊക്കെ പറഞ്ഞത് പാവപ്പെട്ടവൻ ഓർത്തിരിക്കണം നിർബന്ധമില്ല.
നിർബന്ധമില്ല. അപ്പൊ പിന്നെ പിന്നീട് ചേർക്കാനായിട്ട് തന്നെ കൊടുത്തതാണ്.
ആ അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് വാചകങ്ങളും അയാൾ കൊടുത്തതാണ്. അയാൾ കൊടുക്കുന്നതിന് അയാൾക്ക് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒരു കാരണമാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഈ പറഞ്ഞ ഇനി ഭൂരിപക്ഷത്തിന്റെ വോട്ടിലേക്കാണ് കണ്ണ്.
ആ ആ ആ കാരണം. രണ്ടാമത്തെ പോയിന്റാണ് വിജയനാഥ് ആദ്യം പറഞ്ഞ ഈ എന്തുകൊണ്ട് ഡൽഹിയിൽ വെച്ച് ഇത് ചെയ്തു.
ഉം.
അതിനും ഒരു കാരണമുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ ഒരുപാട് കേസുകളിൽ കുരുങ്ങി കിടക്കുകയാണ്. ലാവ്ലിൻ കേസ് മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മകളുടെ ആയിട്ടും ബന്ധപ്പെട്ട് ഒരുപാട് കുരുങ്ങി കിടക്കും. മോദി മൂന്നാമത്തെ തവണ അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
മോദി ഈ കേസുകളെല്ലാം കൂടെ എടുക്കുമോ എന്നതൊക്കെ സംശയമുണ്ട്. കാരണം സി പി എമ്മിന്റെ വോട്ട് കൂടുതൽ ബി ജെ പിയിലേക്ക് കിട്ടും. അപ്പൊ സി പി എം തകർന്നാലേ ബി ജെ പി വളരുള്ളൂ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസുകളൊക്കെ എടുക്കുമോ എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ട് ഡൽഹിയിൽ ചെന്ന് ദാ ഇതാ നിങ്ങളുടെ വാദഗതി തന്നെയാണ് ഞാൻ ഉയർത്തുന്നത്, അതുകൊണ്ട് എന്നെ ഇനി ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങൾ ബി ജെ പിക്കാർ പറയുന്ന കാര്യം തന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ട് ഭയങ്കര ഗെയിനാണ്, അതുകൊണ്ട് എനിക്ക് ദ്രോഹം ഉണ്ടാക്കരുത് എന്ന് അവരെ നേരിട്ട് അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഡൽഹിയിൽ ചെന്നപ്പോൾ ഇത് ഹിന്ദു പത്രത്തിൽ ചെയ്തത് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല.
ആ ഞാൻ പറഞ്ഞു. ഒരു ദേശീയ ദിനപത്രത്തിന്റെ ആസ്ഥാനത്ത് തന്നെ എന്ന്
ആ അത് ചെയ്തു. മനസ്സിലായി. പ്രത്യേകിച്ച് ഹിന്ദു എന്ന് പറഞ്ഞ പത്രമൊക്കെ ഈ പിന്നെ ബി ജെ പിയുടെ ഈ നയരൂപീകരണ കർത്താക്കളൊക്കെ കൃത്യമായിട്ട് വായിക്കും.
വായിക്കും.
പ്രത്യേകിച്ച് ഹിന്ദുവിന്റെ എഡിറ്റോറിയൽ എഡിറ്റോറിയൽ പേജിൽ പിണറായി വിജയന്റെ ഒരു പിന്നെ അഭിമുഖം വന്ന് എന്തായാലും അവർ വായിച്ചിരിക്കും. അപ്പൊ ആ ഒരു ലക്ഷ്യവും കൂടിയുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ കള്ളക്കളിയും ഈ ഗൂഢാലോചനയെല്ലാം ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതും ഇയാള് ഓരോ ദിവസം കഴിയും തോറും ഇയാൾ കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആയി വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതുമാണ് ഇപ്പം കൃത്യമായി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.